ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥനയെ സമർപ്പിക്കാം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന നമുക്കേവർക്കും അമ്മയുടെ മാതൃഹൃദയത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നാം കർത്താവിൽ നിന്നും പ്രാപിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദി അർപ്പിക്കാം. കർത്താവ് നമുക്ക് തന്ന ജോലി, സമ്പത്ത്, നമുക്ക് തന്ന ഭവനം, നല്ലവരായ മക്കൾ, നല്ല സാഹചര്യം, ഇവയെല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. എപ്പോഴും പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് അമ്മയുടെ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാതാവേ, നിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രത്യേകം കനിവ് തോന്നി അനുഗ്രഹിക്കണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും മാതാവേ ഇന്ന് നീ തുണയായിരിക്കണമേ. ഏറ്റവും സ്നേഹവതിയായ പരിശുദ്ധ അമ്മേ, മക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യകമായ സംരക്ഷണവും അനുഗ്രഹവും സൗഖ്യവും ഉയർച്ചയും സമാധാനവും നൽകി, ഉയർന്ന ഭാവി നൽകി, സ്വസ്ഥമായ ജീവിതം നൽകി അമ്മേ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോടൊപ്പം അമ്മയും വാഴണമേ. ഈ പ്രഭാതത്തിൽ അമ്മയുടെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ നേരെ നീ കണ്ണു തുറക്കണമേ. ഇതിൽ രോഗികളായ എല്ലാവരെയും മാതാവേ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. വേളാങ്കണ്ണിയിൽ വാഴുന്ന പരിശുദ്ധ മാതാവേ, നീ മുടന്തർക്ക് സൗഖ്യം നൽകി അനേകായിരം അത്ഭുതങ്ങൾ നീ അവിടെ ചെയ്തു. ഇന്ന് നിന്റെ നാമത്തിൽ നിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ, ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, പഠനത്തിൽ എല്ലാം നീ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിച്ച് നിന്റെ മാതൃഹൃദയം ഞങ്ങൾക്കു വേണ്ടി തേങ്ങി ഇന്നൊരു വലിയ അത്ഭുതം നിന്റെ മക്കളായ ഞങ്ങൾക്ക് നീ നൽകണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ ഓരോന്നും തിരിച്ചറിഞ്ഞ് ഇപ്പോൾ ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് അമ്മേ മാതാവേ, ഇവരെ ഓരോരുത്തരെയും രക്ഷിക്കണമേ. സ്വന്തം അമ്മയായ ഈശോയുടെ സ്വന്തം അമ്മയായ ഞങ്ങളുടെ സ്വന്തം അമ്മയായ മാതാവേ, മക്കളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും അല്ലലും അലച്ചിലുമില്ലാതെ നീ നോക്കുന്ന അമ്മയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രയാസങ്ങളിലും അമ്മേ ഞങ്ങളുടെ കൂടെ നിന്ന് നീ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കൊരു ചെറിയ ആവശ്യം പോലും വന്നാലും അമ്മേ മാതാവേ, നീ എത്രമാത്രം കരുണയോടെയാണ് ഞങ്ങളെ നീ കടാക്ഷിക്കുന്നത്. ഞങ്ങളുടെ തെറ്റുകളെ നീ പൊറുക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ മാതൃസ്നേഹം നീ ഓരോ ദിനവും നൽകുന്നു. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാംസിനെയും മാതാവേ അങ്ങയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾ, പോകുന്ന ഓഫീസുകൾ എല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെല്ലാം സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആശീർവദിക്കണമേ. ഇന്നത്തെ എല്ലാ ചടങ്ങുകളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നടക്കാൻ അങ്ങയുടെ മാതൃസ്നേഹം ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഈ മക്കളുടെ മേൽ മാതാവേ നിന്റെ അനന്തമായ സ്നേഹവും കാരുണ്യവും നിറച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടക്കുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. നിന്നിൽ ആശ്രയിച്ചവരെ ഒരിക്കലും നീ തള്ളിക്കളഞ്ഞിട്ടില്ല. നിന്റെ പുത്രനെ അനുസരിച്ചവരെ ഒരിക്കലും നീ മാറ്റി നിർത്തിയിട്ടില്ല. എപ്പോഴും ഞങ്ങളെ നീ കൂടെ കൂട്ടി. കാനായിലെ കല്യാണ വിരുന്നിൽ നീ നൽകിയ അനുഗ്രഹങ്ങൾ അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ നീ തന്നെ കണ്ടറിഞ്ഞ് നിന്റെ പുത്രനോട് അപേക്ഷിച്ച് ആ കുടുംബത്തെ എല്ലാ അപമാനത്തിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും വിമർശനങ്ങളിൽ നിന്നും നീ അവരെ രക്ഷിച്ചു. അതേ അവസ്ഥ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബപരമായ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, ബിസിനസ് ജീവിതത്തിലെല്ലാം മാതാവേ ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലാണ്. ഞങ്ങളുടെ തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിത അവസ്ഥയെ മാതാവേ നീ കൈപിടിച്ച് ഉയർത്തണമേ.
ഞങ്ങളുടെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സിനെ നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ. അവരുടെ മക്കളെ, ജീവിത പങ്കാളിയെ നീ ഒത്തിരി ഒത്തിരി അനുഗ്രഹിക്കണമേ. മാതാവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ, പരിശുദ്ധ മറിയം എന്ന നാമത്തിൻ്റെ മഹത്വത്താൽ ഇന്നീ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും അമ്മേ മാതാവേ, വലിയൊരു അത്ഭുതം കാണാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഇന്നത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് വരെ നിന്നോട് അപേക്ഷിച്ച ഒരുവനെയും നീ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല. കുടുംബഭാരം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെടുന്ന മക്കൾക്ക് വേണ്ടി, കുടുംബനാഥന്മാർക്ക്, കുടുംബനാഥകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവരെ നീ സഹായിക്കണമേ. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉയർന്ന വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും ലഭിക്കുന്നതിന് വേണ്ടി നീ സഹായിക്കണമേ. വിവാഹം കഴിക്കാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള വിവാഹങ്ങൾ നടക്കുന്നതിന് നീ എല്ലാ യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മാതാവേ, കുടുംബജീവിതത്തിന് ആഗ്രഹിക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും നീ ആശീർവദിക്കണമേ. കുടുംബജീവിതം നയിക്കുന്നതിനാവശ്യമായ കൃപാവരങ്ങൾ അവർക്ക് നൽകി നിന്റെ മാതൃഹൃദയത്തിൻ്റെ എല്ലാ പിന്താങ്ങലും പിന്തുണയും അവർക്ക് നൽകി അവരെ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാവേ, വരുമാന മാർഗം നിലച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് സമ്പത്തിന്റെ മേഖലയിൽ നീ ഇടപെടണമേ. ഞങ്ങളുടെ സാമ്പത്തികത്തെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ട പൈശാചിക ശക്തികളെയും അമ്മേ മാതാവേ, അമ്മയുടെ കാൽപാദത്തിങ്കൽ കീഴിലാക്കി എന്നേക്കുമായി അതിനെ തകർത്ത് കളയണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നീ അപേക്ഷിക്കണമേ. ഓരോ ദിനവും രാത്രിയും മാതാവേ, നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കൊരു ചെറിയ അപകടം പോലും വരാതിരിക്കാൻ നിന്റെ മാതൃസ്നേഹം വെമ്പുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മാതാവേ, നിന്റെ പുത്രന്റെ സൗഖ്യത്താൽ ഇവരെ നീ ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിന്റെ പുത്രനോട് നിരന്തരം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നീ കാണണമേ. ഭവനമില്ലാത്ത അവസ്ഥയെ നീ കാണണമേ. അനേക വർഷങ്ങളായി വാടക വീട്ടിൽ സ്വന്തമായി ഭവനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് നീ കരുണ തോന്നി അവരെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന അനേകർക്ക് നീ നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു. മാതാവേ, ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന എല്ലാവർക്കും നീ തുണയായിരിക്കണമേ. ഇന്ന് ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുപോകുന്ന സഹോദരിമാർക്ക് സുഖപ്രസവം നൽകി മാതാവേ, നീ അവരുടെ കൂടെ നിന്ന് അവരെ ആശീർവദിക്കണമേ. ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നീ അവർക്ക് താങ്ങും തണലുമാകണമേ. നീ എലീശ പുണ്യവതിയുടെ കൂടെ നിന്ന് പരിചരിച്ചതുപോലെ ഇന്ന് ഒറ്റപ്പെട്ട് വയോവൃദ്ധരായി കഴിയുന്ന ആരുമില്ലാത്തവർക്ക് തുണയും താങ്ങുമായി നീ ഉണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നീ റാണിയായി വന്ന് വാഴണമേ. എല്ലാ കാര്യങ്ങളിലും മാതാവേ നീ ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ കാര്യങ്ങളിൽ നീ ശ്രദ്ധാലുവാകണമേ. എന്തെന്നാൽ ഞങ്ങൾക്ക് കുറവുകളുണ്ട്. ഞങ്ങളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്നു. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ പല കാര്യങ്ങളും ഞങ്ങൾ വിട്ടുപോകുന്നു. ഔദ്യോഗിക ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ബിസിനസ് ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. മാതാവേ, ഇന്ന് എല്ലാ കാര്യങ്ങളും നീ തന്നെ ശ്രദ്ധയോടെ ചെയ്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നീ ഇന്ന് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അറിയാവുന്ന മാതാവേ, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ നിയോഗങ്ങളെ ഞാൻ അങ്ങയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ചെറുതും വലുതുമായ ഇവരുടെ ആവശ്യങ്ങളിൽ മാതാവേ തടസ്സങ്ങൾ കൂടാതെ നീ സഹായിക്കണമേ. എല്ലാം നീ ഭംഗിയായി ക്രമീകരിക്കുന്ന അത്ഭുത അമ്മയാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെ നീ നിറവുകളാക്കി മാറ്റണമേ. ഞങ്ങളുടെ അപാകതകളെ നീ മാറ്റി ഞങ്ങൾ ദൈവസന്നദ്ധിയിലും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുന്നിൽ പ്രീതികരമായി ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിച്ച് തിരിച്ചു വരാൻ, സുരക്ഷിതമായി തിരികെ എത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചില തീരുമാനങ്ങളെ അമ്മേ മാതാവേ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവഹിതമെങ്കിൽ അത് പൂർത്തീകരിച്ചു തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി അപേക്ഷിക്കണമേ. നിന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് അത്ഭുത സൗഖ്യം ഇന്ന് തന്നെ ലഭിക്കുന്നതിന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സംസാരം, ചിന്ത, പ്രവൃത്തി എല്ലാം മാതാവേ വിശുദ്ധീകരിച്ച് ദൈവത്തിന് പ്രീതികരമായ ഇതാകാൻ ഇന്ന് ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നു. മാതാവേ, നിന്റെ ജനനത്തിൻ്റെ നാൾ ആഘോഷിക്കുന്ന ഈ ദിവസം സ്നേഹവതിയായ അങ്ങ് മക്കളായ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളെ ഇന്ന് ഇവിടെ വെച്ച് തന്നെ പൂർത്തീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. മാതാവേ, കരുണയോടെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് നേടിത്തരുന്ന മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്യുന്ന മാതാവേ, നിന്റെ മാതൃഹൃദയത്തിൻ്റെ നന്മകളെ ഞങ്ങൾക്കും ഇന്ന് നൽകണമേ. നിന്റെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളിലുള്ള സ്നേഹരാഹിത്യങ്ങളെല്ലാം മാറ്റണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നീ ഉണ്ടാക്കണമേ. ഇന്നത്തെ എല്ലാ ചടങ്ങുകളെയും നീ ആശീർവദിക്കണമേ. ഇന്ന് ഉള്ള എല്ലാ കൂട്ടായ്മകളെയും ഞങ്ങളുടെ ശുശ്രൂഷകളെയും നീ അനുഗ്രഹിക്കണമേ. എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ മാതാവേ നീ അറിഞ്ഞ് ഈശോയിലേക്ക് നൽകി ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്ന അമ്മേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. മാതാവേ, എല്ലാറ്റിലുപരി നീ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം യാചിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ഇവരെയെല്ലാം നീ കാത്തു പരിപാലിക്കണമേ. നിന്റെ മാതൃസ്നേഹം ഒരിക്കലും ഞങ്ങളെ വിട്ടുപിരിയാതെ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭവനത്തിൻ്റെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടായെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും ഇന്ന് നീ സൗഖ്യപ്പെടുത്തണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥന നീ കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യണമേ. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരം കാണാൻ, ശാശ്വത പരിഹാരം കാണാൻ അമ്മേ മാതാവേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി ഇന്ന് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയോട് നിങ്ങൾ ചോദിച്ച് പ്രാർത്ഥിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് സാധിച്ചു തരട്ടെ. ഈ സമയം മാതാവിനോട് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ 5 നിയോഗങ്ങളെ ചോദിക്കുക. അമ്മ ഇന്ന് വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. തൻ്റെ ജനന തിരുനാൾ ആഘോഷമാക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നാം ചോദിക്കുന്ന നിയോഗങ്ങളെ അമ്മ സാധിച്ചു തരും. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ അമ്മയോട് തുറന്നു പറയുക. സ്നേഹവതിയായ അമ്മ, മക്കളോടൊത്തിരി കാരുണ്യം കാണിക്കുന്ന അമ്മ, മക്കളെ ഒത്തിരി സ്നേഹിക്കുന്ന അമ്മ, ഇന്ന് ആ മാതൃഹൃദയത്തിൽ നിന്നും കരുണ തോന്നി നമ്മുടെ ആവശ്യങ്ങളും സാധിച്ചു തരും. മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങൾക്കാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട 5 നിയോഗങ്ങളെ, ഈ മക്കളുടെ മനസ്സിലുള്ള 5 നിയോഗങ്ങളെ മാതാവേ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ, നിന്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയാൽ, നിന്റെ ജനന തിരുനാളിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്ക് നീ നേടിത്തരണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയും ഇന്ന് നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.